ഇടനെഞ്ചിലെരിയുന്ന കനലിൻ്റെ ചൂടേറ്റു കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാമത്തെ തിരുവചനം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. ദൈവഹിതം നല്ലതിനു മാത്രമെന്ന് വിശ്വാസത്തോടുകൂടി മറിയം അതിനെ പൂർണ്ണമായും ഏറ്റെടുക്കുന്നു. ഇക്കാര്യത്തിൽ പരിശുദ്ധ അമ്മ നമുക്കൊരു മാതൃകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധ അമ്മയിലൂടെ അവിശ്വാസികളായിട്ടുള്ളവർക്ക് വിശ്വാസവും ക്ലേശിതർക്ക് ആശ്വാസവും ലഭിക്കപ്പെടുന്നു. കൂടാതെ ക്രിസ്തുവിൻ്റെ മാതൃകയിൽ വളരുവാനുള്ള കൃപാവരവും ലഭിക്കുന്നു. എല്ലാ മാനുഷിക ഭാവങ്ങളും പരിശുദ്ധ മറിയത്തിൽ വിളങ്ങുന്നു. പുരാതന കാലം മുതലേ സഭ അനുവർത്തിക്കുന്നത് പോലെ തന്നെ. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇന്നീ ശുശ്രൂഷയിലേക്ക് എല്ലാ അമ്മമാരെയും ചേർത്ത് വയ്ക്കാം. അവരുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന വേദനകളെയും സങ്കടങ്ങളെയും പരിശുദ്ധമ്മ വഴി ഈശോയിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. ഓരോ മക്കളെ സങ്കടങ്ങളിലേക്ക് പരിശുദ്ധമ്മ വഴി ഈശോ അവിടെ എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീരോടെയും വേദനയോടെയും സഹായിക്കുവാൻ ആരുമില്ലാതെയും ഒറ്റപ്പെട്ട് കഴിയുന്ന എല്ലാ അമ്മമാരുടെ ഹൃദയത്തിലേക്കും തമ്പുരാൻ ഈ നിമിഷം എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരു യുഗം മുഴുവനും കണ്ണീരിലാഴ്ത്തിയാലും ഹൃദയം തല്ലി തകർത്തുടച്ചാലും ഒരു കടൽ നിറയെ സ്നേഹം കാക്കുന്നവൾ അമ്മയാണ്. എവിടേക്കോ പോയി മറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും എത്ര വൈകി വന്നാലും നമുക്കായി കാത്തിരിക്കുന്നവളും എല്ലാം മറന്ന് സ്വീകരിക്കുന്നവളും അമ്മയാണ്. പ്രിയപ്പെട്ടവരെ, അമ്മയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായും തണലായും കൂടെ നിൽക്കുന്നവൾ.
കുറ്റപ്പെടുത്താൻ കാരണങ്ങൾ ഏറെ ഉണ്ടായാലും അവയെല്ലാം മറന്ന് മറച്ചു പിടിച്ചും നമ്മെ സംരക്ഷിക്കുന്നവളാണ് അമ്മ. അവളുടെ ചെറിയൊരു സ്പർശം, ചെറിയൊരു പുഞ്ചിരി, അത് നമ്മെ സൗഖ്യപ്പെടുത്തുവാൻ കഴിയും. തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ഓർമ്മകളുമായി ജീവിക്കുന്നവളാണ് അമ്മ. അമ്മയുടെ സാന്നിധ്യത്തിലൂടെയും അവളുടെ സാന്നിധ്യത്തിൽ പോലും മക്കളുടെ ജീവിതത്തിന് അവൾ ബലം നൽകുന്നു. എൻ്റെ പ്രിയ ദൈവജനമേ, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുക. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയണമേ, നിറയണമേ, നിറയണമേ. പരിശുദ്ധ രൂപി നിറയട്ടെ, നിറയട്ടെ. എല്ലാ മക്കളുടെ മേലും നിറയണമേ, നിറയണമേ. ഓരോ മക്കളുടെ നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ. ഓരോ കുടുംബങ്ങളെയും സമൃദ്ധമായി ഈ നിമിഷം നമ്മെ ദൈവമാതാവേ ഈശോയുടെ കൂടെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നെടുവീർപ്പും കണ്ണീരും കൈമുതലാ അലയുമീ പാപികൾ തനയരല്ലോ. നെടുവീർപ്പും കണ്ണീരും കൈമുതലാ അലയുമീ പാപികൾ തനയരല്ലോ. അതിരില്ലാ നിന്ദയ വായ്പിനിതാ അഭയത്തിനണയുന്നു സാധുശീല. എത്രയും ദയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന എല്ലാ കുടുംബങ്ങളെയും തമ്പുരാനെ സമൃദ്ധമായി മക്കളുടെ ഉപജീവന മാർഗത്തെയും കുടുംബത്തിലെ ഓരോ വ്യക്തികളെയും ആ മക്കളോരോ നിയോഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമൃദ്ധമായി ഒരു ദിവസം കൂടി കടന്നു പോകുമ്പോൾ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രൈസ് the Lord.